Hi guys, ഞാനിപ്പോൾ ഉള്ളത് kannur ജില്ലയിൽ തന്നെ അധികമാർക്കും അറിയാത്ത ഒരു ഇടനായിട്ടുള്ള ഗുഹക്ക് മുമ്പിലാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കൂടുതൽ കാഴ്ചകൾ കാണാം ഗൈസ്. അപ്പോൾ ഫൈനലി നമ്മൾ ഗുഹക്ക് മുമ്പിലെത്തി. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഉള്ളിലുള്ള കാഴ്ചകൾ കാണാം. അപ്പോൾ ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് ഗുഹക്ക് മുമ്പിലാണ്. അപ്പോൾ ഇതിനക ഉള്ളിൽ നല്ല ഇരുട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോകുമ്പോൾ ലൈറ്റൊക്കെ അടിച്ചിട്ട് വേണം പോകാൻ. അപ്പോൾ ഇതാണ് നമ്മളെ ഗുഹേന്റെ എൻട്രൻസ്. അപ്പൊ ഇതുവഴിയാണ് നമ്മൾ ഇറങ്ങേണ്ടത്. അപ്പോൾ നമ്മൾ ഇറങ്ങുമ്പോൾ ഭയങ്കര കെയർഫുൾ ആയിട്ട് ഇറങ്ങണം. എന്തെന്ന് വെച്ചാൽ കുറച്ച് വഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് അങ്ങോട്ട് അങ്ങോട്ട് പോകുമ്പോൾ അവിടെ വഴുക്കൽ തുടങ്ങും, പിന്നെ ഇരുടാന്ന്. ഇതാ ഇതാണ് ഗുഹേന്റെ ഒരു ആ, ആ കാണുന്നതാണ് ഗുഹേന്റെ എൻട്രൻസ്. ഇതാ അവിടെ ഇങ്ങോട്ട് നടന്നു വരുമ്പോ ഫുൾ ഇരുട്ടാണ്. ഇതിപ്പോ നമ്മുടെ ചങ്ങായിയാണ് ഇപ്പൊ ഇരുട്ടത്തുള്ളത്. സ്വരൊക്കെ പറഞ്ഞു ഗൈസ്. അപ്പൊ ഇതാണ് നമ്മളെ ആ ഗുഹേന്റെ ലൈറ്റ് വരുന്ന ഒരു മെയിൻ ഭാഗം. അതിലെ കൂടിയാണ് സൂര്യപ്രകാശം ഇങ്ങനെ വന്നിട്ട് ഇതാ അവിടത്തേക്ക് പോകുന്നത്. ഇത് സത്യം പറഞ്ഞൊരു വൈബായിട്ടുള്ളൊരു ഗുഹയാണ്. ഇതെന്തായാലും എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു ഗുഹയാണ്. അവിടെ ഇരുന്നു മെയിൻലി നമ്മളെ ലൈറ്റ് വരുന്ന ആ മെയിൻ ഭാഗം, അവിടുന്ന് സൂര്യപ്രകാശം ദാ ഗുഹേന്റെ ഉള്ളിലേക്ക് വരുന്നത്. കിടില കിടില സ്പോട്ടായത്. അപ്പോൾ kannur എല്ലാവരും എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു ഗുഹ കൂടിയാണ്. പൊളിയല്ലേ? മറ്റേ ഗൈസ്, അപ്പോൾ നമ്മൾ ആ ചൂട്ടെല്ലാം കത്തിച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട്. നമ്മൾ ചെറിയ റീൽ ഷൂട്ടിന്റെ ഭാഗമായിട്ടാണ് ഇതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ നാലാളേ ഉള്ളൂ ഈ ഗുഹേന്റെ ഉള്ളിൽ. വെളിച്ചത്തിന്റെയും നിലവിളക്കിന്റെയും വെളിച്ചത്തിലാണ് നമ്മളിപ്പോൾ ഈ ഗുഹയിൽ ഇറങ്ങുന്നത്. അവിടെയെല്ലാം നല്ല അത്യാവശ്യം നല്ല വവ്വാലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഒരാ നോക്കണേ, ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചു. താഴോട്ട് പോട്, താഴോട്ട് പോട്. കണ്ണൂരിന്റെ ഗുണ കേവ്. വാവ്, പൊളി.
നീ വരാമോ? ഇതിന്റെ മുകളിൽ.
ഓ പൊളി. അങ്ങോട്ട് വവ്വാലുണ്ടേ നോക്കണം. നമ്മുടെ ഇതിന്റെ ഷൂട്ടാണ്. നമ്മളെ പരിപാടി കഴിഞ്ഞു. മുകളിലേക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള അഡ്വഞ്ചർ ആയിട്ടുള്ള വഴി.
അപ്പോൾ ഗൈസ്, നമ്മൾ ഗുഹയിലെല്ലാം കയറി മുകളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഉള്ളിൽ നല്ലൊരു വിഷ്വൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് ആ ഉള്ളിലെ കാഴ്ചകൾ കാണണമെങ്കിൽ ലൈറ്റ് എന്തായാലും വേണം. ഫ്ലാഷ് ലൈറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ചൂട്ടോ കത്തിച്ചിട്ട് ഉള്ളിൽ പോകണം. നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ഒരു ഗുഹ തന്നെയാണ്. അപ്പോൾ കൂടുതൽ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോ കാണാം.